കൂട്ടുകാരെ, ഞാൻ കർണൂൽ ടൗണിൽ നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് രണ്ട് മൂന്ന് പേര് കൂടെ അവിടെ മീൻ പിടിക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മളിവിടെ മീൻ പിടുത്തമൊന്നും കണ്ടിട്ടില്ല ആന്ധ്രാപ്രദേശ്. ആകെ അവിടെ ഇവിടെ കുറച്ച് ഒന്ന് രണ്ട് ലേക്കുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ മീൻ പിടിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാനതൊന്ന് കണ്ടപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവരെ കണ്ട് ഞാൻ തിരിച്ച് ഇവരുടെ അടുത്ത് എത്തി കഴിഞ്ഞപ്പോൾ ഒരു സൈക്കിൾ മറിഞ്ഞ് കിടപ്പുണ്ട്, ഒരു ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. രണ്ട് പേര് അവിടെ പുറത്ത് മുകളിലിരിക്കുന്നുണ്ട്. താഴെ ഒരു ചേട്ടൻ ഇറങ്ങി ചൂണ്ടയിടുന്നത് കണ്ടു. അപ്പോൾ ആ കുഞ്ഞു പയ്യനോട് ഞാൻ ചോദിച്ചു, വല്ല മീനും കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടുന്നത് മുഴുവൻ ഇവർക്ക് പിലോപ്പിയാണ്, തിലോപ്പിയാണ്. നമ്മുടെ നാട്ടിൽ ലോക്കൽ നമ്മുടെ അവിടെ പിലോപ്പി എന്നൊക്കെ പറയും, തിലോപ്പിയ എന്നാണ് ശരിക്കും പറയാൻ തോന്നുന്നു. അപ്പോൾ ഇവർക്ക് ഞാൻ കണ്ടതിൽ വെച്ച് അവർ ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടുന്നത് അവർ നേരെ വീക്കി കളയാണ് ചെയ്യുന്നത്. ചെറിയ മീൻ എന്ന് പറയുമ്പോൾ ഇതിനെ ഞാനൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കും, ആ അത്രയും വലിപ്പമുണ്ട്. പക്ഷേ ഇവരതിനൊക്കെ എടുത്ത് വീക്കി കളയാണ് ചെയ്യുന്നത്. വീക്കി കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് തന്നെ തിരിച്ചു വിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്ന നമുക്ക് കാണിക്കാൻ വേണ്ടി നമ്മളെ കാണിക്കാൻ വേണ്ടി ഒരു മീൻ എടുത്ത് ആൾ മുകളിലേക്ക് എടുത്തിട്ട് തന്നു. അപ്പോൾ ഈ പുള്ളി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യം വലുപ്പമുണ്ട് ഇതിന്. പക്ഷേ അവരതിനെ ഉപയോഗിക്കുന്നില്ല, അവർ നേരെ വീക്കി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ പയ്യൻ്റെ കയ്യിലുള്ള മീനെ നോക്കി നിൽക്കുന്ന സമയത്ത് താഴത്തെ ചേട്ടൻ്റെ ചൂണ്ടയിൽ വേറൊരു മീനെ കിട്ടി. പുള്ളിക്കാരൻ അതിനെടുത്തിട്ട് ആളുടെ ചെറിയൊരു ഡബയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആൾ ഇട്ടിട്ടാണ് കൊണ്ടുപോകണം വീട്ടിലേക്ക്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമ്മൾ കോർമ്പ എന്ന് പറയും. ഈർക്കിലി, പച്ച ഈർക്കിലി എടുത്തിട്ട് അതിനകത്ത് കോർമ്പ കുത്തി അതിനകത്ത് ഇടാന്നൊക്കെ പറയാം. കൊച്ചു കുഞ്ഞുനാളിൽ ഓരോരുത്തരുടെ സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ പേരുകളായിരിക്കും യൂസ് ചെയ്യുക. നാട്ടിൽ അങ്ങനെ ആയിരിക്കും, അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ ഒരു ഡബയിൽ വെള്ളമൊഴിച്ച് അതിനകത്ത് മീനിട്ടിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് അത്യാവശ്യം തിരക്കില്ലാത്ത മീനായിരുന്നു തോന്നുന്നു പുള്ളിക്ക് കിട്ടിയത്. അത് കാരണം പുള്ളിക്കാരൻ അതിനെ കളഞ്ഞില്ല. പക്ഷെ നമ്മുടെ ഈ കക്ഷിയുടെ കയ്യിലിരിക്കുന്ന, നമ്മുടെ അടുത്തിരിക്കുന്ന ഈ മീനെ പുള്ളിക്കാരൻ ഇപ്പോൾ വീക്കി കളയാൻ പോവാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഞാൻ വേണ്ട അപ്ഡേഷൻ വരുത്തിക്കോളാം. ബായ്.